നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാല് വർഷമായി ശമ്പളവും ഭക്ഷണവുമില്ലാതെ പ്രവാസി മലയാളികൾ നരകയാതന അനുഭവിക്കുകയാണ്. അവരുടെ വാർത്തയാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. ശമ്പളം കിട്ടാതായിട്ട് അങ്ങനെ നാല് വർഷമായി. ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനി രണ്ടു വർഷം മുമ്പ് പൂട്ടുകയുണ്ടായി. കറണ്ടും വെള്ളവുമില്ലാതെ ലേബർ ക്യാമ്പിൽ ദുരിതങ്ങളോടും പട്ടിണിയോടും പടവെട്ടി അതിജീവനം നടത്തുന്ന കുറേയേറെ പ്രവാസികളും ജീവനോടെയുണ്ട്. അതിനിടയിലും ആരോഗ്യത്തെ അലട്ടി പ്രായാധിക്യവും രോഗവും മൂർധന്യാവസ്ഥയിൽ തന്നെയുണ്ട്. മലയാളികൾ ഉൾപ്പെട്ട ഇന്ത്യൻ തൊഴിലാളികൾക്കൊടുവിൽ തുണയായത് സൗദി ലേബർ കോടതിയും ഇന്ത്യൻ എംബസിയും ഒരുപറ്റം മനുഷ്യസ്നേഹികളുമാണ്. അതും നമ്മുടെ മലയാളികൾ തന്നെയാണ്. പതിനാല് ഇന്ത്യക്കാരാണ് കോടതിയുടെ ഇടപെടലിൽ ശമ്പളവും സേവനാനന്തര ആനുകൂല്യങ്ങളും നേടി കഴിഞ്ഞ ദിവസങ്ങളിൽ റിയാദിൽ സ്വന്തം നാടുകളിലേക്ക് സന്തോഷത്തോടെ മടങ്ങിയത്. അസീസിയയിലെ ഒരു ഗ്ലാസ് കമ്പനിയിൽ ജീവനക്കാരായി നൂറ്റി ഇരുപത് ഇന്ത്യക്കാരുണ്ടായിരുന്നത്. കമ്പനി സാമ്പത്തിക പ്രതിസന്ധിയിലായതോടെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇവരുടെ ശമ്പളം മുടങ്ങുകയുണ്ടായി. എന്നാലും രണ്ടു വർഷം കൂടി ജോലിയിൽ തുടർന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ കമ്പനി അടച്ചുപൂട്ടിയതോടെ താമസവും ഭക്ഷണവും കൂടി പ്രതിസന്ധിയിലായി മാറി. തുടർന്ന് പരാതിയുമായി ലേബർ കോടതിയെ സമീപിക്കുകയുണ്ടായി. ഇഖാമയുടെ കാലാവധിയും ഇതിനോടകം തന്നെ കഴിഞ്ഞിരുന്നു. ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തി എഴുപതോളം പേർ മറ്റു കമ്പനികളിൽ ജോലി നേടിയിരുന്നു. ഇഖാമ പുതുക്കാൻ തൊഴിലുടമ തയ്യാറായില്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് വേറെ തൊഴിലുടമയെ നേടാൻ അനുവദിക്കുന്ന തൊഴിൽ നിയമമാണ് ഇവർക്ക് തുണയായി മാറിയിരിക്കുന്നത്. ജോലി കിട്ടാതെ ബാക്കിയായവർ അസീസിയയിലെ ലേബർ ക്യാമ്പിൽ കഴിയുന്നതിനിടെ പുറത്തിറങ്ങി പോലീസ് പരിശോധനയിൽ കുടുങ്ങി പലരും പല സമയങ്ങളിലായി നാട് കടത്തപ്പെടുകയുണ്ടായി. ഒടുവിൽ പതിനാല് പേർ അവശേഷിച്ചു. അപ്പോഴേക്കും ലേബർ ക്യാമ്പിന്റെ സ്ഥിതി പരിതാപകരമായി മാറിയിരുന്നു. കറണ്ടും വെള്ളവുമില്ലാതായി. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. കുറച്ച് മനുഷ്യ സ്നേഹികളും സംഘടനകളും ചേർന്ന് വേറെ താമസ സൗകര്യമൊരുക്കി ഇവരെ അങ്ങോട്ട് മാറ്റുകയുണ്ടായി. ഭക്ഷണവും അവർ തന്നെ എത്തിച്ചു നൽകി. Thrissur M P T N Prathapan വിഷയത്തിൽ ഇടപെട്ടതോടെ കൂടുതൽ പേർ സഹായിക്കാൻ മുന്നോട്ട് വന്നു. ഇതിൽ എട്ട് പേർ മലയാളികളായിരുന്നു, നമ്മുടെ സ്വന്തം Pravasi Malayali കൾ. അതിൽ അഞ്ചും തൃശൂർ സ്വദേശികളും ബാക്കി തമിഴ്നാട്, ആന്ധ്ര സ്വദേശികളും ഉണ്ടായിരുന്നു. ഇവരെല്ലാം പ്രായാധിക്യവും രോഗവും മൂലം അവശരായിരുന്നു. ഇന്ത്യൻ എംബസി ഇടപെട്ട് ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തുകയുണ്ടായി. ഈ വർഷം ഓഗസ്റ്റിലാണ് കോടതിയുടെ അനുകൂല വിധി എത്തിയത് തന്നെ. പതിനാല് പേരുൾപ്പെടെ മുഴുവൻ തൊഴിലാളികൾക്കും കമ്പനി അടച്ചുപൂട്ടിയതുവരെയുള്ള ശമ്പള കുടിശ്ശികയും മുഴുവൻ ആനുകൂല്യങ്ങളും കമ്പനി ഉടമകൾ നൽകണമെന്നായിരുന്നു വിധി. അതെല്ലാവർക്കും കിട്ടുകയുണ്ടായി. പാസ്പോർട്ട് നഷ്ടപ്പെട്ടവർക്ക് എംബസി ഔട്ട് പാസ് അനുവദിച്ചു. തർഹീലിൽ നിന്ന് എക്സിറ്റ് വിസയും നേടി. കഴിഞ്ഞ ദിവസങ്ങളിലാണ് എല്ലാവരും നാട്ടിലേക്ക് സന്തോഷത്തോടെ മടങ്ങിയത്. സാമൂഹിക പ്രവർത്തകരായ ഷിഹാബ് കൊട്ടുകാട്, നേവൽ ഗുരുവായൂർ എന്നിവരാണ് തൊഴിലാളികളെ സഹായിക്കാൻ ആദ്യം മുതൽ ഒപ്പമുണ്ടായിരുന്നത് തന്നെ. ന്യൂസ് ഡെസ്ക് Pravasi Malayali.